ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. 1 കിലോ ബീഫാണ് ഞാനിവിടെ കറി വയ്ക്കാൻ എടുത്ത് വച്ചിരിക്കുന്നത്. അതിനായി 4 സവാളയും കുറച്ച് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും 2 പച്ചമുളകും ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ പകുതി സവാളയും പകുതി ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പകുതിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം അതിലോട്ട് ഇറച്ചി ഇടുക. ഇനി നമുക്ക് ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് വേവിക്കാം. ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇവിടെ ഒരു ചെറിയ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച ശേഷം അതിലോട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനോടൊപ്പം ചേർക്കുക. തേങ്ങ ബ്രൗൺ കളർ ആകുന്നതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ പാനിൽ തന്നെ കടുക് വറുക്കാം. എണ്ണ ഒഴിച്ച ശേഷം ചൂടായി വരുമ്പോൾ കടുകിട്ട ശേഷം പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടുത്തതായി ചേർക്കാം. കുറച്ച് ഫ്രൈ ആകുമ്പോഴേക്കും അതിലോട്ട് നമുക്ക് സവാളയും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റുകയാണെങ്കിൽ വേഗം വഴന്ന് കിട്ടും. നന്നായി വഴന്ന് വരുമ്പോൾ അതിലോട്ട് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി ചേർക്കുന്നു. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് വെന്ത് വരുമ്പോൾ അതിലോട്ട് 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഇത് അല്പം ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഒരു 2 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ച മണം മാറുന്നതുവരെ നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഇറച്ചി വെന്തോ എന്ന് നോക്കുക. ഇവിടെ കുറച്ചും കൂടി ഇറച്ചി വേകുവാനുണ്ട്. നമ്മൾ ഈ മസാലകളെല്ലാം ഇതിനോടൊപ്പം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലിട്ട് ഈ ഇറച്ചി കറി മാറ്റുന്നു. ഇനി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് മരിച്ചീനി. ഇനി നമുക്ക് ഈ ഇറച്ചിയിലോട്ട് ഈ മരിച്ചീനി ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തതായി നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയും കൂടി അതിന്റെ മുകൾ ഭാഗത്ത് ഇടുക. എന്നിട്ട് ഒരു മിനിറ്റ് ഇളക്കാതെ അതുപോലെ അതിൽ ഇട്ട് വയ്ക്കുക. ഇനി മരിച്ചീനി നമുക്ക് കുറച്ച് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കണ്ട, കുറച്ച് പീസുകൾ അതിൽ കിടക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. ഒരു ചെറിയ സവാളയും ഒരു തക്കാളിയും കുറച്ച് മല്ലിയിലയും നമുക്ക് ഗാർണിഷ് ചെയ്യുവാനായി എടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നാരങ്ങ വേണമെങ്കിൽ നാരങ്ങയും ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.